അതുപോലെ തന്നെ ഏലസുകളും മന്ത്രങ്ങളും മാത്രമായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. പ്രസവങ്ങൾ പോലും ബദർമാല ചൊല്ലിക്കൊണ്ട് പ്രസവിക്കുന്ന, പിഞ്ഞാണം എഴുതിക്കൊണ്ട് പ്രസവിപ്പിക്കുന്ന, വെറ്റിലയിൽ എഴുതിക്കൊണ്ട് പ്രസവിപ്പിക്കുന്ന ഒരവസ്ഥ കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് ഈ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ നടത്തിയ മാറ്റത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ സാമൂഹിക രംഗത്ത് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് മറ്റുള്ള മതവിഭാഗങ്ങളിൽ നിന്ന് വെറൈറ്റിയായി നിൽക്കാൻ എപ്പോഴും മൊട്ടയടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരു ബനിയനും ഒരു മുട്ടുവരെയുള്ള കള്ളിമുണ്ടുമായി കൊണ്ട് ജീവിക്കേണ്ടവരാണ്, ഒരു തൊപ്പിയിട്ട് ജീവിക്കേണ്ടവരാണ് മുസ്ലിം എന്ന രൂപത്തിലേക്ക് മുസ്ലിം സൊസൈറ്റിയെ മാറ്റുന്നുള്ള പ്രവർത്തനമാണ് മറുവിഭാഗം നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് അന്തസ്സോടുകൂടി ഉയർന്നു നിൽക്കാൻ സാഹചര്യത്തെ സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും അതിന് പ്രചോദനം നൽകുകയും ചെയ്തത് ഈ അഹ്ലുസുന്ന വൽ ജമാഅത്ത് സംഘടന മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ കർമ്മരംഗത്തേക്ക് ആവശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് മുസ്ലിം സമൂഹത്തിന് അവബോധം നൽകിയത് മുജാഹിദ് പ്രസ്ഥാനമായിരുന്നു. അന്നത്തെ കർമ്മമണ്ഡലം എന്ന് പറയുന്നത് ആ നാട്ടിലെ പ്രമാണിമാർ എന്താണ് ഉസ്താദുമാരോട് പറയുന്നത്, പള്ളിയിലെ പുരോഹിതനോട് പറയുന്നത്, അത് മതമായി വരുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർ അതിന് നേതൃത്വം നൽകുക. ദീൻ എന്ന് പറയുന്നത് ഒരു ഭാഗത്തും ദീനല്ലാത്ത ഭാഗങ്ങൾ മറുഭാഗത്തുമാവുന്ന അവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. ചന്ദനക്കുടവും അതുപോലെ തന്നെ ആണ്ട് നേർച്ചകളും അതുപോലെയുള്ള നേർച്ചകളും അങ്ങനെയുള്ള സിയാറത്തുകളുമെല്ലാം അടങ്ങുന്ന ഒരു വിഭാഗം ഒരു കർമ്മമായിരുന്നു, കർമ്മമണ്ഡലമായിരുന്നു അന്ന് മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് കണ്ടതുപോലെ നേർച്ചയിൽ ആനയും അമ്പാരിയുമായിക്കൊണ്ട് കൊണ്ടോട്ടി കാണുന്നത് പോലെ നേർച്ചയും അതുപോലെ പൊടിപൂരങ്ങളുമായിക്കൊണ്ട് കൊടിതോരണങ്ങളുമായിക്കൊണ്ട് പൊന്നാനിയിൽ കാണുന്നത് പോലെ കോഴിക്കോട് അപ്പവാണിഭ നേർച്ചയിൽ കാണുന്നത് പോലുള്ള വിഷയങ്ങളായിരുന്നു മുസ്ലിം സമൂഹത്തിന്റെ കർമ്മമണ്ഡലം എന്ന് പറയുന്നത്. നമസ്കാരം എന്ന് പറയുന്നതും നോമ്പെന്ന് പറയുന്നതും ഹജ്ജ് എന്ന് പറയുന്നതും മാറ്റി വെക്കപ്പെട്ട അവസ്ഥയായിരുന്നു മുസ്ലിം സമൂഹത്തിനുണ്ടായിരുന്നത്. റബീഉൽ അവ്വൽ കഴിച്ചു കഴിഞ്ഞാൽ അവനൊരു കൊല്ലമൊന്നും പേടിക്കേണ്ടതില്ല എന്നുള്ളൊരു അന്ധവിശ്വാസം മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിന് യഥാർത്ഥത്തിൽ ബോധം വരേണ്ടത് 40 വയസ്സിന് ശേഷമാണെന്നും അതുവരെ എന്തായാലും കുഴപ്പമില്ല, പ്രവാചകന്മാർക്ക് നബുവത്ത് ലഭിച്ചത് 40-ാമത്തെ വയസ്സിലായതുകൊണ്ട് അതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് സമയം, അതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് വയസ്സെന്ന് വിശ്വസിച്ചൊരു കാലഘട്ടം മുസ്ലിം സമൂഹത്തിനുണ്ടായിരുന്നു. അതുവരെ അമലുകൾ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇങ്ങനെയുള്ള ദൂരവ്യാപകമായ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിം സമൂഹം കടന്നുപോയിരുന്നത്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും അതിനെതിരെ പടപൊരുതുന്നതിന് വേണ്ടിയും കേരളത്തിൽ ആദ്യമായി കൊണ്ട് സ്ഥാപിക്കപ്പെട്ട സംഘടനയായിരുന്നു കേരള ജംഇയ്യത്തുൽ സംഘടനയായിരുന്നു അഹ്ലുസുന്ന വൽ ജമാ എന്ന സംഘടന. അതിന് അനുബന്ധമായി കൊണ്ടാണ് 1950-ൽ കേരള നദ്വത്തുൽ മുജാഹിദ് രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന അഞ്ച് മേഖലകളിൽ ഊന്നി നിന്നുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തിൽ പരിഷ്കരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി കടന്നു വന്നത്. നമ്മളിത് മനസ്സിലാക്കാതെ പോയാൽ ഇന്ന് മുസ്ലിം മുജാഹിദ് പ്രസ്ഥാനത്തെ സംഭവിച്ച ഈ അപച്യുതി ഇത് തുടർന്നേ കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഒരാവേശത്തിൽ മുജാഹിദാവുകയും മറ്റൊരാവേശത്തിൽ മുജാഹിദിൽ പ്രസ്ഥാനത്തിന് മറുകണ്ടം ചാടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ആവേശത്തിലല്ല മുജാഹിദാവേണ്ടത്, ആദർശം മനസ്സിലാക്കിയാണ് മുജാഹിദാവേണ്ടത്. ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ പ്രസംഗം അത് തന്നെ സ്വാധീനം ചെലുത്തി ആദർശം മനസ്സിലാക്കാതെയാണെങ്കിൽ ആ പ്രസംഗത്തിന്റെ സ്വാധീനത്തിലല്ല നമ്മൾ ബലം കൊടുക്കേണ്ടത്, മറ്റു ആദർശത്തിനാണ് ബലം കൊടുക്കേണ്ടത്. ഒരാൾക്കൂട്ടമായി തീരുന്നതിന് പകരം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഇന്നതാണ് നമ്മൾ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനത്തെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.